മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ വരുന്നത് Shafi Parambil എം പിക്കെതിരായ മർദ്ദനത്തിൽ പോലീസിനെതിരെ കോഴിക്കോട് റൂറൽ എസ് പി. പൊലീസിൽ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് S P K E Baiju പറയുന്നു. എം കെ മുരളീധരൻ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്, മുതിർന്ന കോൺഗ്രസ് നേതാവ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ റെയിൽവേ സ്റ്റേഷനിൽ പോയ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇച്ചിരി പ്രഹസനമായിട്ട് തോന്നിയിട്ടുണ്ടോ? ഷാഫിയുടെ വീഡിയോ കണ്ടിട്ട് പെയിന്റ് അടിച്ചാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? പാർട്ടി ഇനി ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹം ഉണ്ടോ ഇല്ലയോ? അതും കൂടെ ഒന്ന് കമന്റ് ബോക്സിൽ പറഞ്ഞാൽ നല്ലതായിരിക്കും. ഇന്നത്തെ കയ്യടി ബൈജു സാറിന് ഇരിക്കട്ടെ. ഷാഫി പറമ്പിലിന്റെ കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. രണ്ടു ദിവസം മുമ്പുണ്ടായ സമരത്തിന്റെ ഇടയിൽ അടിയും കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞു കാണും. ഒരു സ്ഥാനമുള്ളവൻ, ഒരു ഇത്രയും വലിയൊരു മനുഷ്യന് ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ കിട്ടിയ കണ്ടില്ലേ? അപ്പോൾ ഒരു സാധാരണപ്പെട്ട ഒരു ജനങ്ങളുടെ കാര്യങ്ങൾ ഞാൻ പറയാതെ തന്നെ മനസ്സിലാവുമല്ലോ. എന്തുകൊണ്ട് ഇവിടുത്തെ കേരള സർക്കാർ ഇതിനൊരു ഇത് തീരുമാനമെടുത്തില്ല? അതും ഇത്രയും വലിയൊരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് കേൾക്കുമ്പോൾ തന്നെ പുച്ഛം തോന്നുവാണ്. ആ വ്യക്തിനെ ഇതുവരെ കണ്ടുപിടിക്കാനും പറ്റിയില്ലെന്ന്. എന്തായാലും ബൈജു സാറ് തന്നെ പറയുന്നുണ്ട്, പോലീസിന്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളവർ തന്നെ പറയുന്നുണ്ട്, ഇത് തെറ്റ് പോലീസിന്റെ ഭാഗത്ത് തന്നെ, അത് മനഃപൂർവ്വം ചെയ്തയാന്നുള്ളതായിരിക്കത്തില്ല. ഇവർ മനഃപൂർവ്വം ഇത് ചെയ്യുവാണെങ്കിൽ ഇതിന്റെ പിന്നിൽ ആരായിരിക്കും? ഇവിടുത്തെ സർക്കാർ. അത്രയും ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. എന്തുകൊണ്ട് മാത്രം രാഹുലിനെയും ഈ പറയുന്ന ഷാഫിയും ടാർഗറ്റ് ചെയ്യുന്നു? കാരണം എൽ ഡി എഫ് സർക്കാരിന് അറിയാലോ, ഈ ഒരു അരിമണിയും തിരിച്ചറിയാൻ പറ്റാത്ത കുറെ എണ്ണമാണ് ഉള്ളത്. കൂട്ടത്തിൽ പേര് നല്ല പേരുള്ളവന്മാർ ആരെങ്കിലും ഉണ്ടോ? ഒറ്റ ഒരുത്തനുമാരുമില്ല. ഓക്കെ, അത് സംബന്ധമായിട്ടുള്ളൊരു വീഡിയോ. പിന്നെ ആൾക്കാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നമ്മുടെ മുഖ്യമന്ത്രി ഇതാ ട്രെയിൻ യാത്ര ചെയ്യാനും തുടങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെ കാണണം, എന്തൊക്കെ പ്രഹസനങ്ങൾ. ഉമ്മൻചാണ്ടിക്ക് പഠിക്കാൻ നോക്കുവാണോ? പുച്ഛം പുച്ഛം മാത്രമേ ഉള്ളൂ കേട്ടോ. അവരുടെയൊക്കെ ഏടയിലത്ത് വരുമോ എൻ്റെ പൊന്ന് നേതാവേ? ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും നമുക്ക് ആ ന്യൂസിലോട്ടൊന്ന് പോയിട്ട് വരാം.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ വരുന്നത് Shafi Parambil എം പിക്കെതിരായ മർദ്ദനത്തിൽ പോലീസിനെതിരെ കോഴിക്കോട് റൂറൽ എസ് പി. പൊലീസിൽ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് S P K E Baiju പറയുന്നു. എം പിയെ പുറകിൽ നിന്ന് ലാത്തി കൊണ്ടടിച്ചു, അതാരാണെന്ന് കണ്ടെത്താൻ അന്വേഷണം നടക്കുകയാണെന്നും എസ് പി പറഞ്ഞു.
ലാത്തിചാർജ് ഞങ്ങൾ പോലീസ് ചെയ്തിട്ടില്ല. ലാത്തിചാർജ് നിങ്ങൾ കണ്ടു കാണും. ഒരു കമാൻഡ് ചെയ്യും, വിസിലടിക്കും, അടിച്ചോടിക്കും. അങ്ങനെ ആക്ഷൻ നടന്നിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ ഉള്ള ചില ആളുകൾ മനഃപൂർവ്വം അവിടെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ എ ഐ ടൂളൊക്കെ ഉപയോഗിച്ചിട്ട് ആരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ, എൻ്റെ അല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും എം പിനെ കൂടെ നിന്ന് പോലീസുകാർ പുറകെ നിന്ന് ലാത്തി കൊണ്ട് ഇങ്ങനെ കിട്ടുന്നൊരു ഉണ്ട്. അതിനു മുമ്പ് ഞങ്ങൾ എല്ലാ വിഷയം നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞില്ല, ലാത്തിചാർജ് ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇപ്പോഴും സ്റ്റാൻഡേർഡ് ലാത്തിചാർജ് ചെയ്തിട്ടില്ല. അത് നമ്മൾ ലാത്തിചാർജിൻ്റെ ഒരു
ഈ ദൃശ്യം പുറത്തു വന്നില്ലായിരുന്നെങ്കിലുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏതൊക്കെ രീതി വളച്ചൊടിക്കുകയായിരുന്നു. ആ വ്യക്തികളെ ഇതുവരെ കേരള പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതും ഒരു ചെറിയ ഒരു ഇഞ്ചുണ്ടെങ്കിൽ പോലും കണ്ടുപിടിക്കുന്ന നമ്മുടെ കേരള പോലീസുകാർക്ക് എന്തുകൊണ്ട് ഇത് പറ്റുന്നില്ല? കാരണം കൂട്ടത്തിലുള്ളവനെ പിടിച്ചു കഴിഞ്ഞാൽ കൊമ്പത്തിലുള്ള രാജാക്കന്മാരെ ഉൾപ്പെടെ പിടിക്കേണ്ടി വരും. അതുകൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നു ഇവന്മാരനങ്ങാതെ എങ്ങനെയെങ്കിലും ഇത് തേച്ച് മായ്ച്ച് വിടുക നോക്കുക. ഷാഫി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരാണെന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അവൻ എന്തുകൊണ്ട് പിന്നെ മുഖത്ത് നോക്കാതെ ഇറങ്ങിപ്പോയി എന്നുള്ള രീതിയിൽ ഷാഫി ഉൾപ്പെടെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പുച്ഛം മാത്രം, നാട് മുടിപ്പിക്കാൻ വേണ്ടി മാത്രം. ശബരിമല വിഷയം ഞാൻ പറയാൻ തന്നെ നിങ്ങൾക്കറിയാലോ, അഞ്ചു വർഷം മുമ്പ് സ്ത്രീകളെ അവിടെ കയറ്റി, ഒരു നാണവും മാനമില്ലാതെ ഒരു സ്ത്രീയെ അവിടെ കയറ്റി, ഇപ്പം വന്നിട്ട് അയ്യപ്പന് സപ്പോർട്ടായിട്ട് വരുന്നു. എന്തിനാണ് ഇങ്ങനെ? ഇപ്പൊ ട്രെയിൻ കയറാൻ പോകുന്നു മുഖ്യമന്ത്രി. ഓക്കെ, ഞാനത് വെച്ച് തരാം. ആ ഒരു വീഡിയോ വെച്ച് തരുന്നതിന് മുമ്പ് നമുക്ക് ഇതിന്റെ ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഡ്രിൽ മൂവ്മെന്റ് ചെയ്തിട്ടില്ല. അത് സൂചിപ്പിക്കാൻ പറഞ്ഞതേ ഉള്ളൂ.
പി എൽ കിരൺ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കിരൺ, ഷാഫിയെ മർദ്ദിച്ചിട്ടില്ലെന്നുള്ള പോലീസ് വാദം പൊളിഞ്ഞ ചില ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഇപ്പോൾ തങ്ങളുടെ സേനയ്ക്കകത്ത് തന്നെ ചിലർ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് റൂറൽ എസ് പി പറയുമ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ?
അതെ, ഏതായാലും റൂറൽ എസ് പി അക്കാര്യം തുറന്ന് സമ്മതിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അതായത് ആദ്യം അദ്ദേഹം ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നത് അവിടെ ലാത്തി ചാർജ് നടന്നിട്ടില്ല എന്ന് മാത്രമല്ല ടിയർ ഗ്യാസ് ഷെല്ല് പൊട്ടിച്ചപ്പോൾ അതിന്റെ ഒരു സമ്മർദ്ദം കൊണ്ടോ മറ്റോ ആകാം ഈ പരിക്കേറ്റത് എന്നുള്ളതായിരുന്നു ആദ്യം നൽകിയിരുന്ന ഒരു വിശദീകരണം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ആ വാക്കുകൾ വ്യക്തമാണ്. വടകരയിൽ നടന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പരിപാടിയിലാണ് അദ്ദേഹം ഈ ആളുകളുമായി സംസാരിക്കുന്നതിനിടയിൽ ഈ കാര്യം പറഞ്ഞു പോയത്. അതായത് ഈ പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിനിടയിൽ അതിൽ തങ്ങളിൽപ്പെട്ട ചിലർ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അത് തങ്ങൾക്ക് മനസ്സിലായി, പിന്നീട് കാര്യങ്ങളും ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഒരാൾ ഈ തിരിഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഈ പിന്നെ എം പിക്ക് നേരെ ഈ ലാത്തി ഉപയോഗിച്ച് അടിച്ചത് എന്നുള്ള കാര്യവും പറയുന്നു. ഏതായാലും ഈ ആളാരാണെന്നുള്ള കാര്യം കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നും പറയുന്നു. പക്ഷേ ലാത്തിച്ചാർജ് നടത്തിയിട്ടില്ല എന്നുള്ള മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും എസ് പി. എസ് പി പറയുന്ന കാര്യം ലാത്തിച്ചാർജ് എന്ന് പറഞ്ഞാൽ ആദ്യം വിസിലടിക്കും, അതിനുള്ള കമാൻഡിങ്, ലാത്തിച്ചാർജിനെ കുറിച്ചുള്ള കമാൻഡിങ് ഉണ്ടാവും, അതിനുശേഷം ആളുകൾ അടിച്ചോടിക്കുകയാണ് ചെയ്തത്. അത്തരത്തിലുള്ളൊരു പോലീസ് നടപടി ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോഴും പോലീസിൽ നിന്ന് ഒരു കുഴപ്പമുണ്ടായിട്ടുണ്ട്. അതായത് തങ്ങളിൽപ്പെട്ട ചില ആളുകളാണ് ഇതിന് പ്രശ്നത്തിന് അല്ലെങ്കിൽ ഈ ഒരു തലത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള തരത്തിലുള്ള തുറന്നു പറച്ചിലാണ് ഇപ്പോൾ എസ് പിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഏതായാലും കോൺഗ്രസും അതുപോലെ തന്നെ യു ഡി എഫും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആരോപിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയായിരുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്നും ഏകപക്ഷീയമായിട്ടുള്ള നടപടി യു ഡി
അത് പറഞ്ഞില്ലെങ്കിൽ ഉറപ്പാണ് പണി കിട്ടും. കാരണം അത് ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അവിടെ നല്ല സംഘർഷം നടന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഈ ഒരു പണി കാണിച്ചത്. എതിർപക്ഷ എതിർ പാർട്ടിക്കാർ പറയുന്ന വെച്ചാൽ സമരത്തിന് പോവുകയാണെങ്കിലും ഇതുപോലെ പ്രതിഷേധത്തിനൊക്കെ പോവുകയാണെങ്കിലും അടിയും കാര്യമൊക്കെ കിട്ടും, പിന്നെ പൂ തോട്ടം കിട്ടും, അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എടാ നീയൊക്കെ എന്തെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോ സമരത്തിനാണെന്നും പറഞ്ഞിട്ടൊക്കെ? ഈ അടുത്ത കാലത്ത് വല്ല ഇറങ്ങിയിട്ടുണ്ടോ? ഇല്ല. സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ കസാരയെ മാത്രം ഇരുന്നിട്ട് നാട് ഭരിക്കും, നാടിനെ മുടിപ്പിക്കുകയും ചെയ്യും. കേന്ദ്രമാണ് ഇപ്പോൾ റോഡ് കൊണ്ടുവന്നിരിക്കുന്നത് ഹൈവേയുടെ. അത് വരെ അതിന്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മന്ത്രി മരുമോൻ എല്ലാം ഞങ്ങളാ ചെയ്തതെന്നും പറഞ്ഞുള്ള രീതിയിലാണ്. കാരണം ജനങ്ങളെ പറ്റിക്കാൻ മണ്ടന്മാരാണ്. നമ്മുടെ മലയാളികളെ പോലെ ഒരു കിറ്റും കുറച്ച് അരിയും മണിയും പപ്പടമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പിന്നെ അത് മാത്രം മതിയല്ലോ. എന്നിട്ട് ജയ് വിളിക്കാൻ നടക്കുന്ന കുറെ അപ്പ കണവന്നതിന് അപ്പാന്ന് വിളിക്കുന്ന കുറെ മലയാളികളുണ്ട്. അതുപോലെ തന്നെ പാവങ്ങൾ പറ്റിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പഴയ കമ്മ്യൂണിസ്റ്റാന്നും പറഞ്ഞ് പഴയ ഭരണമാണെന്നും പറഞ്ഞ് ഇരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് ഈ ചേരിയിൽ അവിടെയൊക്കെയുള്ള കുറെ ഇപ്പോഴും ആ ഒരു പാർട്ടിയെ വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത സമയത്താണെങ്കിൽ ഒരു ലോട്ടറിക്കാരൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളാണെങ്കിൽ പോലും അതായത് മൂന്നും നാലും രൂപ വെച്ച് വെട്ടിക്കുറച്ചിട്ടുള്ള കഥകളാണ്. പത്ത് വർഷം കൊണ്ട് ഈ ഭരി ഭരണം കാരണം നാടിനുണ്ടായ ബുദ്ധിമുട്ടുകളാണ് അവർ വിളിച്ചു പറയുകയൊക്കെ ചെയ്യുന്നത്. എല്ലാവർക്കും എല്ലാ മേഖലയിലുള്ളവർക്കാണെങ്കിൽ പോലും പ്രശ്നമാണ് ഈ ഒരു പാർട്ടി. ഓക്കെ, എന്നാലും ഇന്നലത്തെ വിഷ്വൽ ഞാനൊന്ന് വെച്ചുതരാം ഒന്നും കൂടെ. അത് കഴിഞ്ഞിട്ട് മന്ത്രി റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന വീഡിയോ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചുതരാം.
കെ മുരളീധരൻ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്, മുതിർന്ന കോൺഗ്രസ് നേതാവ്. ശ്രീ കെ മുരളീധരൻ, ഈ പേരാമ്പ്രയിലെ സംഘർഷത്തിൽ ഇന്നിപ്പോൾ പോലീസ് വീഴ്ച അല്ലെങ്കിൽ പോലീസ് ഷാഫിയെ മർദ്ദിച്ചത് നിങ്ങൾ ആദ്യം മുതൽ പറയുന്നുണ്ട്. ഇന്നിപ്പോൾ റൂറൽ എസ് പി പറയുന്നത് സേനയിലെ ചിലർ ബോധപൂർവം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അത് ആരൊക്കെയെന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ്. എന്താണ് പ്രതികരണം?
അല്ല, ഞങ്ങൾ പറഞ്ഞത് ഇപ്പോ വാസ്തവമാണെന്ന് വന്നല്ലോ. എസ് പി തന്നെ ഒരു കാര്യം സമ്മതിച്ചു. പോലീസ് സേനയിലെ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കി, അതുകൊണ്ടാണ് ഈ ലാത്തി ചാർജ് നടത്തിയത്, അല്ലാതെ താൻ ആവശ്യപ്പെട്ടിട്ടല്ല എന്നാണ് റൂറൽ എസ് പിയോട് സൂചിപ്പിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഇത് മനഃപൂർവ്വമായി ഉണ്ടാക്കിയതാണ്. എം പി ഇന്ന വ്യക്തിയാണെന്ന് അറിഞ്ഞിട്ട് പോലും പുറയിൽ നിന്ന് തല്ലിയതാണ് ഇപ്പോൾ റൂറൽ എസ് പി പറയുന്നത്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിനായിട്ട് പരിക്ക് നിസ്സാരമൊന്നുമല്ല, മൂക്കിൽ തന്നെ മൂന്നാം സ്റ്റിച്ചുകളുണ്ട്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമാണ്. റൂറൽ എസ് പി തന്നെ ഇത് പോലീസിന്റെ വീഴ്ച സമ്മതിച്ച സ്ഥിതിക്ക് ഇതിനെക്കുറിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തി കുറ്റക്കാരായിട്ടുള്ള പോലീസുകാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. അപ്പൊ ഞങ്ങൾ ഇതുവരെ പറഞ്ഞത് ശരിയാണെന്ന് റൂറൽ എസ് പി പോലും സമ്മതിച്ചിരിക്കുകയാണ്. പക്ഷേ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇവിടെ ഒരു സി പി എം നേതാവ്, അദ്ദേഹം പേരാമ്പ്രക്കാരനാണ്, ശ്രീ സതീഷ്, അദ്ദേഹം പറഞ്ഞത് സ്ഫോടക വസ്തു എറിഞ്ഞു. എവിടെയാണ് സ്ഫോടക വസ്തു എറിഞ്ഞത്? സി സി ടി വിയിൽ നിന്ന് ഒരിടത്ത് ഒരു സ്ഫോടക വസ്തു ആരും കണ്ടിട്ടില്ല. അപ്പോ ഇത് അവനവന്റെ സർക്കാരിന്റെ ഭാഗത്തുണ്ടായ തെറ്റുകൾ മറച്ചു പിടിക്കാൻ വേണ്ടി ബോധപൂർവം കള്ളക്കഥകൾ ഉണ്ടാക്കുകയാണ്. ഏതായാലും ഇതിനെക്കുറിച്ച് ശക്തമായിട്ട് അന്വേഷിക്കണം.
അവിടെ എന്തോ ഒരു തീ നിങ്ങൾ ശ്രദ്ധിച്ചു കാണണം, എന്തോ ഒരു സംഭവിച്ചിട്ടുണ്ട്. സ്ഫോടക വസ്തുക്കളൊന്നും എറിയാനുള്ള ചാൻസും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കോൺഗ്രസ്സുകാർ അങ്ങനെ ചെയ്യാനൊന്നും പോകത്തില്ല. ഇനി കൂട്ടം മറ്റവന്മാർ വല്ലതും വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അതുപോലെയുള്ള തോന്നിവാസങ്ങളും കാര്യങ്ങളും എല്ലാം കാണിച്ചു കൂട്ടുന്ന എല്ലാ ഇവന്മാരൊക്കെ തന്നെ നല്ല രീതിയിൽ. അതായത് ഇത് പൊട്ടനും മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇനിയും ഈ ഒരു പാർട്ടി നമ്മുടെ നാട് ഭരിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നാട് പുളിയത്തേ ഉള്ളൂ. ഓക്കെ, ഞാൻ അത് മാത്രമല്ല, നമ്മുടെ മന്ത്രി അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന വീഡിയോ ഒന്ന് വെച്ചുതരാം.
എനിക്കാണെങ്കിൽ ചിരി വരുന്നുണ്ട് കേട്ടോ. എന്നും ഇതുപോലെ പോയാൽ നല്ലതായിരിക്കും കേട്ടോ. നിങ്ങൾ ഇലക്ഷൻ ജയിച്ച് കഴിഞ്ഞിട്ട് അന്ന് മുതൽ അന്ന് മുതലൊക്കെ ഒരു മൂന്ന് വർഷമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് പോകണം. എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഇതുപോലെ പോലീസും കുറെ കാറുമായിട്ടൊക്കെ പോയി നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയൊക്കെ ചെയ്യണം. എന്ത് മാതൃക കാണിക്കാൻ വേണ്ടിയാണ് താങ്കൾ ഇങ്ങനെ നിൽക്കുന്നത്? ഉമ്മൻചാണ്ടിക്കോ അതോ അച്യുതാനന്ദന് വേണ്ടി കാണിക്കാൻ വേണ്ടിയാണോ? അച്യുതാനന്ദനും അതിനൊക്കെ നേരെ വാ നേരെ പോ. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ പുള്ളിക്കാരനാണ്. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. പുള്ളി നേരെ വാ നേരെ പോകുന്നെങ്കിലും പറയും. ഏഹ് പുള്ളിയൊക്കെ പോയ അന്തസ്സുണ്ട്. പുള്ളി അങ്ങനെ പോയിട്ടുണ്ട്. കായംകുളം റെയിൽവേ സ്റ്റേഷനിലൊക്കെ വെച്ച് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് പുള്ളി വന്ന് പോകുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊരു പ്രഹസനം മാത്രമാണ്. ഇപ്പം മോന്റെ പേരിലും കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ സ്വപ്ന ചേച്ചി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കോടികൾ ആസ്തികളെല്ലാം അവിടെ ഇവിടെയൊക്കെ കൊണ്ട് അമേരിക്കയിലും ചികിത്സയും കാര്യങ്ങളൊക്കെ എന്തിന്? കേരളം നമ്പർ വൺ ആണെന്ന് പറയുന്നത്. ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിനെല്ലാം കേരളം നമ്പർ വൺ ആണെന്ന് പറയുന്നത്. ഇദ്ദേഹം പോയി ചികിത്സിക്കുന്ന അമേരിക്കയിൽ. ഞാൻ പറയാൻ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഇത് കുഞ്ഞിന് പറയുന്ന കാര്യങ്ങളാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എവിടെയാണ് പോയി ചികിത്സിക്കുന്നത് വെച്ചാൽ അമേരിക്ക എന്നായിരിക്കും ചോദിക്കുന്നത്. നാളത്തെ പി എസ് സി ക്വസ്റ്റ്യൻ ചിലപ്പോൾ ചോദ്യം വന്നേക്കാം കേട്ടോ. അഡ്വാൻസ് ആയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ വേണമെങ്കിൽ പഠിച്ചു വെച്ചോ. ഓക്കെ, അപ്പൊ ഈ ഒരു വ്യക്തിയുടെ ഈ കപട മുഖം കാണും. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, എല്ലാം കാട്ടിക്കൂട്ടിയിട്ട് സ്വാമിയെ ശരണമയ്യപ്പ ഇപ്പം ദൈവത്തിനെയും വിളിച്ചുകൊണ്ട് നടക്കുന്ന ഇതുപോലുള്ളവരെയൊക്കെ ഞാൻ എന്തോ പറയണം. അയ്യപ്പൻ അറിഞ്ഞെന്തായാലും പണിയുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ വർഷത്തെ ഭരണം ഞാൻ ഒന്നേ പിള്ളേരോട് പറയത്തുള്ളൂ, നിങ്ങൾ ഏത് സംഘടനയിലെ എസ് എഫ് ഐയിലോ അതിലോ ഇതിലൊക്കെ വേണമെങ്കിൽ നിന്നോ, പക്ഷേ ഈ അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത് ദേവി ഈ പാർട്ടി വോട്ട് കുത്തല്ലേ, നോട്ടയും കുത്തരുത്, ജയിക്കുന്നുള്ളവർക്ക് മാത്രം ചെയ്യാം, ഇവർക്കൊഴിച്ച്. ഞാൻ അത്രേ നിങ്ങളോട് പറയുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ നാട് മുടിയും. നാട് മുടിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്നല്ലെങ്കിൽ നാളെ ചെറുപ്രായത്തിലെ ചോരത്തിളപ്പിന് വേണ്ടി ഓരോ തോന്നിവാസങ്ങളും ഈ ഇപ്പോഴത്തെ അവന്മാർ കാണിച്ചു കൂട്ടുന്നുണ്ട്. ചെറുപ്രായത്തിലെ വലുതാകുമ്പോൾ ഈ പാർട്ടി വേണ്ടായിരുന്നു എന്ന് തന്നെ തോന്നിപ്പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി കൂടെ ഞാൻ ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്ന വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്ബൊക്കെ ചെയ്യാം. Bye, love you all guys.